വേനൽ ശക്തമാകുകയും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുകയും ചെയ്യുമ്പോഴും പൈപ്പ് ലൈൻ ചോർച്ചയിലൂടെ കുടിവെള്ളം പാഴാകുന്നത് തടയുന്നതിൽ വാട്ടർ അതോറിറ്റിക്ക് അനാസ്ഥ. കോതമംഗലം ടൗണിൽ ഉൾപ്പെടെ ഒട്ടേറെയിടങ്ങളിൽ അധികൃതരുടെ അനാസ്ഥ മൂലം കുടിവെള്ളം പാഴാകുന്നുണ്ട്. കോതമംഗലം ടൗണിന്റെ മധ്യത്തിൽ കുടിവെള്ളം പാഴാകുന്നതിന്റെ കാഴ്ചയാണിത്. ഒന്നോ രണ്ടോ ദിവസമൊന്നുമല്ല, മാസങ്ങൾ പലത് കഴിഞ്ഞു പൈപ്പ് പൊട്ടിയിട്ട്.
പിറ്റേ അന്ന് ഞാൻ പോയി അവിടെ ചെന്നെന്ന് പറഞ്ഞു. അവിടെ ശക്തിയായിട്ട് വെള്ളം പോവാണ്, മോട്ടർ അടിച്ച പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ചെന്ന് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അർജന്റായിട്ട് ഏതോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് തന്നെ ആളെ വിട്ടേക്കാൻ മിനിഞ്ഞാന്ന് പറഞ്ഞു. ഇന്നലെ വന്നില്ല, മിനിഞ്ഞാന്ന് വന്നില്ല, അതെ ഇന്നിപ്പോൾ ഇത്ര നേരമായിട്ട് വന്നില്ല. എത്ര വെള്ളം ഓണാ, മറ്റേ മോട്ടർ അടിച്ച് വെള്ളം പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു നമ്മൾ പരാതിപ്പെട്ടിട്ട് ഒരു പ്രയോജനമില്ല. പിന്നെ ഈ വാർഡിൻ്റെ കൗൺസിലർ നൗഷാദ്ക്ക ഇവിടെ ഈ കടയിൽ ഒരു സാധനം മേടിക്കാൻ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ അന്ന്, അതായത് 2-3 മാസം മുമ്പ് പുള്ളി ഫോട്ടോ എടുത്ത് അപ്പം തന്നെ പരാതിപ്പെട്ട അവരെ വിളിച്ചിരുന്നു. അപ്പം അവർ അത് ചെയ്യാൻ ഇതൊരു തയ്യാറായിട്ടില്ല.
വാട്ടർ അതോറിറ്റി വിവരം അറിയാഞ്ഞിട്ടല്ല, സമീപത്തെ വ്യാപാരി വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പൈപ്പ് പൊട്ടൽ ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു തവണയല്ല, പലതവണ. മുനിസിപ്പൽ കൗൺസിലറും ഉദ്യോഗസ്ഥരെ പരാതി അറിയിച്ചു. നടപടി മാത്രം അകലെയാണ്.
ഡിസംബർ മാസം ആദ്യം മുതൽ പൊട്ടിയിട്ട് അന്ന് കുറേശ്ശെ പോകണം. ഇപ്പം ഈ ഒരു 3 ദിവസമായുള്ളൂ ഇത്ര ശക്തിയായിട്ട് ഇങ്ങനെ കൂടിയിട്ട്. എന്തോരം വെള്ളം അങ്ങനെ അനാഥായിട്ട് പോയിക്കൊണ്ട് നമുക്ക് കണ്ടിട്ട് വിഷമം തോന്നുക. കുടിവെള്ളമല്ല, ഈ വേനൽക്കാലം കുടിവെള്ളമല്ലേ നഷ്ടപ്പെടുക. നമ്മൾ കണ്ട വിഷമം കൊണ്ടാണ് ചെന്ന് പറയണത്. അപ്പൊ ഈ ചില ആളുകളോട് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഈ വേനലല്ലേ തണുപ്പ് കിട്ടും എന്നൊക്കെ പറയും. പക്ഷെ കുടിവെള്ളം ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നമുക്ക് തണുപ്പ് കിട്ടുന്നതായ അഭിപ്രായമില്ല. നമുക്ക് എത്രയോ വെള്ളം പായ പോണം.
കുടിവെള്ളം ഇങ്ങനെ റോഡിലും ഓടയിലുമെല്ലാം ഒഴുകുന്നത് ഒരിടത്ത് മാത്രമല്ല, അനേകം സ്ഥലത്തുണ്ട്. അറ്റകുറ്റപ്പണി ഉറപ്പാക്കുന്ന കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ മെല്ലെപ്പോക്കാണ് വിനയാകുന്നത്. വേനൽക്കാലത്ത് കുടിവെള്ളം കിട്ടാതെ ദുരിതമനുഭവിക്കുന്നവർ എണ്ണിയാലൊടുങ്ങില്ല. ഇതൊന്നും ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണു തുറപ്പിക്കാൻ പര്യാപ്തമല്ലെന്നാണ് നാടെങ്ങുമുള്ള കാഴ്ചകൾ തെളിയിക്കുന്നത്. News desk, KCV news.